രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Nilambur ചാലിയാറിൽ കാട്ടാന ഇറങ്ങി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കൃഷിയടക്കം നശിപ്പിച്ചു. 12,000 വനമേഖലയിൽ നിന്നാണ് കാട്ടാനകൾ എത്തിയത്.
ഭയങ്കര ഭാഗ്യമായി. വീടിന് പുറത്തേക്ക് ലൈറ്റില്ല. ഇല്ല, ലൈറ്റൊക്കെ ഞാൻ ഓഫാക്കിയിടും. ഓഫാക്കി.
ചാലിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരന്റെ എച്ച് ബ്ലോക്ക് നഗറിലെ കൃഷിയിടത്തിലെ തെങ്ങ്, വാഴ, ഔഷധ ചെടികൾ എന്നിവയാണ് നശിപ്പിച്ചത്. എച്ച് നഗറിലെ രാധിക, പ്രിയ എന്നിവരുടെ കൃഷിയിടങ്ങളിലെയും തെങ്ങുകളും വാഴകളും നശിപ്പിച്ചു. വീട്ടുമുറ്റങ്ങളിലേക്കുൾപ്പെടെ കാട്ടാനകൾ എത്തുകയാണ്. നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒയെ നിരവധി തവണ കണ്ട് ചർച്ച നടത്തിയെങ്കിലും ഇതുവരെ ഫലമുണ്ടായിട്ടില്ല. ചാലിയാർ പഞ്ചായത്തിൽ രാത്രിയായാൽ കാട്ടാനയെ ഭയന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണെന്നും മനോഹരൻ പറഞ്ഞു.
ചാലിയാർ പഞ്ചായത്തിലെ മൊത്തം ഭാഗങ്ങളിൽ ആനയുടെ രൂക്ഷമായ വിളയാട്ടം കൊണ്ട് കൃഷിക്കാരാകെ വളരെ നിരാശയായി നിൽക്കുകയാണ്. ഇന്നലെ രാത്രി എന്റെ പരിസരത്തിന്റെ പറമ്പിലത്തെ തെങ്ങ്, വാഴ, അതുപോലെ ഔഷധ ചെടികൾ ഇതെല്ലാം നശിപ്പിച്ചിരിക്കുകയാണ്. പലതവണ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിൽ പരാതികൾ കൊടുത്തിട്ടും ഇതിനൊരു പരിഹാരം നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി എന്താണ് അങ്ങോട്ടുള്ളൊരു പരിപാടി എന്നുള്ളത് ഞങ്ങൾ കൃഷിക്കാരും പഞ്ചായത്ത് തലത്തിൽ തന്നെ തീരുമാനം എടുത്തിട്ടൊരു പ്രക്ഷോഭം, ഇതിനൊരു പരിഹാരം നടപടി ഉണ്ടാക്കുന്നൊരു പ്രക്ഷോഭം എടുക്കാനുള്ള തീരുമാനത്തിലേക്ക് ഞങ്ങൾ കടന്നിരിക്കുകയാണ്. കാരണം ജീവന് പോലും ഭീഷണിയായി നിൽക്കുകയാണ്. കാരണം ഞങ്ങൾ തൊട്ടടുത്ത നമ്മളെ തൊട്ട് വീടിന്റെ തൊട്ട് മുമ്പിൽ ഇന്നലെ രാത്രി ആന നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങാൻ പോലും കഴിയാത്തൊരവസ്ഥയാണ്.
അപകടകാരിയായ ചുള്ളിക്കൊമ്പൻ ഉൾപ്പെടെയുള്ള കാട്ടാനകളാണ് ചാലിയാർ പഞ്ചായത്തിലെ ജനവാസ കേന്ദ്രങ്ങളിൽ നാശം വിതയ്ക്കുന്നത്. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.